കോൺഗ്രസിലെ ഉന്നതരെ കുടുക്കുന്നതാണ് പകുതി വില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണന്റെ മൊഴി. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയ U D F M P Dean Kuriakose പതിനഞ്ച് ലക്ഷം രൂപ മാത്രം തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് നൽകിയതായാണ് പ്രതിയുടെ മൊഴി. എറണാകുളം ജില്ലയിലെ U D F M L A Mathew Kuzhalnadan ഏഴ് ലക്ഷം രൂപ കയ്യിൽ വാങ്ങിയതായും അനന്തു പറയുന്നു. പ്രമുഖ പാർട്ടി നേതാവിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയത് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് വഴിയാണെന്നും അനന്തു കൃഷ്ണന്റെ മൊഴിയിലുണ്ട്. മൂവാറ്റുപുഴയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് അഞ്ചു ലക്ഷം രൂപ വായ്പ വാങ്ങി. മലയോര ജില്ലയിലെ U D F M P Francis ജോർജിന് തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി ഒൻപത് ലക്ഷം രൂപ നൽകി. പണം നൽകിയതിന്റെ തെളിവുകൾ അനന്തു കൃഷ്ണൻ പോലീസിന് കൈമാറുകയും ചെയ്തു. എല്ലാ ഉന്നതരും പെടട്ടെ എന്നാണ് അനന്തു കൃഷ്ണൻ പോലീസിനോട് പറഞ്ഞത്. രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയതിന്റെ കോൾ റെക്കോർഡിങ്ങുകളും വാട്സപ്പ് ചാറ്റുകളും സൂക്ഷിച്ചത് ക്ലൗഡ് സ്റ്റോറേജിലാണെന്നാണ് അനന്തു കൃഷ്ണന്റെ മൊഴി വ്യക്തമാക്കുന്നത്. പ്രതിയുടെ കോൾ റെക്കോർഡിങ്ങുകളും വാട്സപ്പ് ചാറ്റുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം പാതിവില തട്ടിപ്പ് കേസിൽ തനിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ തെറ്റാണെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി അനന്തു കൃഷ്ണനിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്ന് കുഴൽനാടന്റെ പ്രതികരണം. എന്നാൽ കുഴൽനാടനെ കൂടാതെ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ, C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജിന് പത്ത് ലക്ഷം രൂപ എന്നിങ്ങനെ കൈമാറിയെന്നാണ് അനന്തു കൃഷ്ണൻ പോലീസിന് നൽകിയ മൊഴിയിലുള്ളത്. അന്വേഷണത്തിൽ വ്യക്തമായ തെളിവുകൾ ഇനിയും ലഭിക്കാനുള്ളതിനാൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്. ആദ്യം രജിസ്റ്റർ ചെയ്ത മുപ്പത്തിനാല് കേസുകളാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ട് ഡി ജി പി ഉത്തരവിട്ടിരിക്കുന്നത്. എറണാകുളം പതിനൊന്ന് കേസുകൾ, ഇടുക്കി പതിനൊന്ന്, ആലപ്പുഴ എട്ട്, കോട്ടയം മൂന്ന്, കണ്ണൂർ ഒന്ന് എന്നിങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്ന കേസുകൾ. ഇവ പോലീസ് സ്റ്റേഷനുകളിൽ ആദ്യം ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തവയാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു പരാതികളും ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന നിർദ്ദേശവും ഡി ജി പിയുടെ ഉത്തരവിലുണ്ട്. സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാർ വഴിയായിരുന്നു കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണന്റെ പണമിടപാടുകൾ. മുപ്പത്തിനാലായിരത്തിലധികം പേർ തട്ടിപ്പിന് ഇരയായെന്നാണ് നിഗമനം. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതി ആനന്ദ് കുമാറിനെ പോലീസ് വൈകാതെ തന്നെ ചോദ്യം ചെയ്യും. പ്രതിമാസം അനന്തുകൃഷ്ണന്റെ സംഘടനയിൽ നിന്നും ആനന്ദ് കുമാർ പ്രതിഫലം വാങ്ങിയതിന്റെ രേഖകൾ ലഭിച്ച സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്.